നിങ്ങൾ അത്രമേൽ ഇടപഴകിയ ആ ഒരു വ്യക്തിയോടുള്ള നിങ്ങളുടെ താല്പര്യക്കുറവുണ്ടല്ലോ, അതിന്റെ എന്ത് കാരണവും ആയിക്കോട്ടെ, മറ്റൊരാളോടുള്ള ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ഇയാളെക്കാൾ ബെറ്ററായ മറ്റൊരു വ്യക്തിയെ കിട്ടിയ കാരണം കൊണ്ടായിരിക്കാം, അങ്ങനെ എന്തോ റീസൺ ആവട്ടെ, നിങ്ങൾ ആ അത്രമേൽ പ്രിയപ്പെട്ടിരുന്ന ആ ഒരു വ്യക്തിയോട് നിങ്ങൾ അവസാനമായിട്ട് ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം എന്താണെന്നറിയോ? അത് അവരെ അറിയിക്കുക എന്നുള്ളതാണ്. എനിക്ക് പഴയ പോലെ നിന്നോട് ആ ഒരു താല്പര്യമില്ല, പഴയൊരു സ്നേഹം എനിക്കിപ്പോ നിന്നോട് തോന്നുന്നില്ല, ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ അവരെ നിങ്ങളത് അറിയിക്കണം. ഒരുപക്ഷെ നിങ്ങളത് പറയാൻ വിട്ടുപോയാലുണ്ടല്ലോ, എന്ന് മുതലാണോ നിങ്ങളുടെ മനസ്സിൽ അവരൊഴിഞ്ഞു തുടങ്ങിയത്, ആ സമയം തൊട്ട് അവരെ നിങ്ങൾ വഞ്ചിച്ചുകൊണ്ടിരിക്കുക എന്നൊരു അർത്ഥം കൂടി അതിനുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവരെന്ത് ചിന്തിക്കോ, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന സമയത്ത് അത് അവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യോ, ഇതൊന്നും നിങ്ങളുടെ വിഷയങ്ങളല്ല. നിങ്ങളത് അവരെ അറിയിക്കണം. അല്ലാതെ ഒരിക്കലും അർഹതപ്പെടാത്ത ഒന്നിന്റെ പിന്നാലെ വർഷങ്ങളോളം നടത്തിക്കരുത്.